ഓർമ്മകളിൽ നോട്ട് ഔട്ടായൊരു താരം ഫിൽ ഹ്യൂഗ്സ്. മാക്സ്വില്ലിൽ നിന്നൊരു ബാലൻ ബാറ്റേന്തിയപ്പോൾ പ്രതിഭകൾക്ക് പഞ്ഞമില്ലാത്ത ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് പുതിയതൊന്നും പ്രതീക്ഷിച്ചില്ല. ഫിലിപ്പ് ജോയൽ ഹ്യൂസ് എന്ന ആറരയടിക്കാരൻ പയ്യൻ പക്ഷേ പ്രതിഭയുടെ മിന്നലാട്ടം കൊണ്ട് ക്രിക്കറ്റ് ഓസ്ട്രേലിയയുടെ ഭാവി നിർണ്ണയിക്കുന്ന എണ്ണം പറഞ്ഞ കളിക്കാരിൽ ഒരാളാകുമെന്ന് ക്രിക്കറ്റ് വിദഗ്ധർ വിലയിരുത്തി. ഷെഫീൽഡ് ഷീൽഡ് ഫൈനലിൽ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനായി മാറിയ ഹ്യൂസ് 2009-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ റെക്കോർഡ് ഭേദിച്ച പ്രകടനത്തിലൂടെ അന്താരാഷ്ട്ര രംഗത്തേക്ക് കടന്നുവന്നു. തന്റെ രണ്ടാമത്തെ ടെസ്റ്റിൽ തന്നെ 20 വയസ്സും 96 ദിവസവും പ്രായമുള്ളപ്പോൾ ഒരു മത്സരത്തിലെ രണ്ട് ഇന്നിംഗ്സിലും സെഞ്ചുറി നേടുന്ന ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബാറ്റ്സ്മാനായി ഹ്യൂസ് മാറിയപ്പോൾ ഡർബനിൽ ഒരു നക്ഷത്രം പിറക്കുകയായിരുന്നു. എന്നാൽ എല്ലാ സ്വപ്നങ്ങൾക്കും അല്പായുസ് മാത്രമാണെന്ന് ഉറപ്പിച്ചുകൊണ്ടൊരു ബൗൺസർ ഫിൽ ഹ്യൂഗ്സിന്റെ ജീവൻ കവർന്നതൊരു നവംബറിന്റെ പകലിലായിരുന്നു. 2014 നവംബർ 24. ക്രിക്കറ്റ് ലോകം ഈ ദിനത്തെ ചരിത്രത്തിലെ കറുത്ത ദിനമായാണ് അടയാളപ്പെടുത്തുന്നത്. അന്ന് സിഡ്നി ക്രിക്കറ്റ് മൈതാനത്ത് സൗത്ത് ഓസ്ട്രേലിയയും ന്യൂ സൗത്ത് വെയിൽസും തമ്മിലുള്ള ഷെഫീൽഡ് ഷീൽഡ് ഫസ്റ്റ് ക്ലാസ് മത്സരത്തിനിടെയാണ് പേസ് ബൗളർ സീൻ അബോട്ടിന്റെ ബൗൺസർ ഹ്യൂസിന്റെ തലയ്ക്കു പിന്നിലിടിക്കുന്നത്. പുൾ ഷോട്ട് കളിക്കാനാഞ്ഞ ഹ്യൂസിന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ച് ഹെൽമറ്റിന്റെ സുരക്ഷയില്ലാത്ത ഭാഗത്ത് പന്ത് തട്ടുകയായിരുന്നു. ഒന്ന് തിരിഞ്ഞ ശേഷം ഹ്യൂസ് മുഖമടിച്ച് ഗ്രൗണ്ടിൽ വീണു. ഓടിയെത്തിയ സഹതാരങ്ങളും ഫിസിയോയും പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം ഹെലികോപ്റ്ററിൽ സിഡ്നിയിലെ സെന്റ് വിൻസെന്റ് ഹോസ്പിറ്റലിൽ എത്തിച്ച് അടിയന്തര ശസ്ത്രക്രിയ നടത്തിയെങ്കിലും രണ്ടാം ദിവസം 26-ാം പിറന്നാളിന് 3 ദിവസം മുൻപ് തന്റെ പ്രിയപ്പെട്ട ബാഗി ഗ്രീൻ ഉപേക്ഷിച്ച് ഹ്യൂസ് യാത്രയായി. ബ്രെയിൻ ഹെമറേജ് ആയിരുന്നു മരണകാരണം. സഹതാരങ്ങളെ വല്ലാതെ ഉലച്ച ആ മരണത്തിനു കാരണമായ പന്തെറിഞ്ഞ സീൻ ആബട്ടിന്റെ അവസ്ഥ ദയനീയമായിരുന്നു. ആ മരണം നൽകിയ ട്രോമയിൽ നിന്നും പുറത്തുവരാൻ സീൻ അബട്ട് ഏറെക്കാലമെടുത്തു. ക്രിക്കറ്റ് ലോകം കണ്ട ഏറ്റവും വൈകാരികമായ യാത്രാമൊഴികൾ ഏറ്റുവാങ്ങി ഫിൽ ജോയൽ ഹ്യൂഗ്സ് എന്ന താരം അകാലത്തിൽ വിണ്ണിലെ താരമായി. ടെസ്റ്റ് മത്സരത്തിൽ ഹ്യൂസിന്റെ അവസാന സ്കോർ 63 റിട്ടയർഡ് ഹർട്ട് എന്നതിന് പകരം 63 not out എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഓസ്ട്രേലിയയ്ക്കായി 26 ടെസ്റ്റുകളും 25 ഏകദിനങ്ങളും ഒരു ട്വന്റി ട്വന്റിയും കളിച്ച ഫിൽ ഹ്യൂഗസ് ക്രിക്കറ്റിലെ വിങ്ങുന്നയോർമ്മയായി. ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നവരുടെ ഉള്ളിൽ ഒരു നീറ്റലായി. കാലത്തിന്റെ മായ്ക്കാനാവാത്ത മുറിവായി. ഹ്യൂഗ്സ് എന്നുമുണ്ടാകും, അതെ, ക്രിക്കറ്റ് ഉള്ളിടത്തോളം കാലം.